വേടന്റെയൊക്കെ മ്യൂസിക്കിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത എന്ന് അയ്യോ
ഹലോ,
ചായ ചായക്ക് ചായക്ക് ചായ ചായ ഇപ്പോൾ ഉണ്ട്.
വരാ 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 വരാ, സമയമായി.
ഹായ്, ഹലോ, നമസ്കാരം. അപ്പൊ ഇന്ന് സംസാരിക്കാൻ വന്നിരിക്കുന്ന ഒരു വിഷയം വേടനും ജാസി ഗിഫ്റ്റുമാണ്. ഇവർ രണ്ടുപേരും ഒരേ മേഖലയിലുള്ള കലാകാരന്മാരാണ്. നിങ്ങളിപ്പോ ആദ്യം കണ്ട ആ ഒരു ക്ലിപ്പാണ് എന്നെ കൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്യിക്കാനുള്ളൊരു കാരണം. Jassi gift എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കുറിച്ചിട്ട് ഈ എയ്റ്റീസ് നയൻറ്റീസിലൊക്കെ ജനിച്ച് അവരുടെ ഒരു യൗവന കാലത്ത്, അവരുടെ ഒരു സ്കൂൾ കാലഘട്ടം അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു കോളേജ് കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചിരുന്ന ഒരു പാട്ട് ലജ്ജാവതി എന്ന് പറയുന്ന ആ ഒരു പാട്ടും ഫോർ the people എന്ന് പറയുന്ന ആ ഒരു സിനിമയും ഒന്നും നമ്മൾ ഒരാൾക്കും മറക്കാൻ പറ്റാത്ത അ- അത്രയധികം ആളുകളിൽ ഇമ്പാക്ട് ഉണ്ടാക്കിയ ഒരു സിനിമയും ആ പാട്ടുമാണ്. ആ പാട്ടൊക്കെ ഇറങ്ങിയ കാലത്ത് ഞാൻ ഓർക്കുന്നത്, എനിക്ക് തോന്നുന്നു കയറുന്ന വണ്ടികളിൽ, അന്നൊക്കെ ബസ്സുകളിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പാട്ട് കേട്ടുകൊണ്ടിരുന്നത്. നമ്മൾ ആ കയറുന്ന ബസ്സുകളായിക്കോട്ടെ, ഓട്ടോയിലായിക്കോട്ടെ, ഇല്ലെന്നുണ്ടെങ്കിൽ അന്നൊക്കെ ഈ കാസറ്റ് കടകളും ഈ വഴി സൈഡിൽ കാസറ്റ് വിൽപ്പനയൊക്കെ ഭയങ്കര സജീവമായിട്ടുണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് ഏതൊരു കടയിലായാലും നമ്മൾ പാട്ട് കേൾക്കുന്ന, എവിടെ ചെന്നാലും കേൾക്കുന്ന ആദ്യത്തെ പാട്ടെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ഒരു പാട്ടെന്ന് പറയുന്നത് ഈ ലജ്ജാവതി എന്ന് പറയുന്ന ഒരു പാട്ടാണ്. അത്ര വലിയൊരു ഇൻഡസ്ട്രി ഹിറ്റ് തന്നെ ഉണ്ടാക്കിയ മറ്റൊരു പാട്ടുകാരൻ ആ സമയത്തുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്നായിരിക്കും ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത്. അതിനുശേഷം ഇപ്പോ ഇത്രയും വർഷങ്ങളായിട്ട് Jassi gift എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ആ ഒരു യാത്ര എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം എത്ര ഹിറ്റുകൾ തന്നിട്ടുണ്ടാവും? എനിക്ക് തോന്നുന്നു വളരെ വിരലിൽ എണ്ണാവുന്ന ആ, ഹിറ്റുകളായിട്ടുള്ള പാട്ടുകൾ മാത്രമാണ് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിന് അവസരങ്ങൾ ലഭിച്ചിട്ടില്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ ഒരു വിഷയത്തെക്കുറിച്ചൊരു സംസാരം ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ നിറമാണ് പ്രശ്നം, അദ്ദേഹത്തിന്റെ ഏഹ്, ജാതിയാണ് പ്രശ്നം, മതമാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് സിനിമാക്കാരെ ഒഴിവാക്കി വിടുന്നു എന്നുള്ള രീതിയിലുള്ള കുറെ സംസാരങ്ങളൊക്കെ അന്ന് ഉണ്ടായിരുന്നു. ആ സമയത്ത് Jassi gift തമിഴിലൊക്കെ കുറച്ച് പാട്ടുകളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ മലയാളത്തിൽ അദ്ദേഹത്തിന് നല്ലൊരു അവസരം കിട്ടുന്നില്ലായിരുന്നു. ഒരിടത്ത് നിന്നിട്ടും സിനിമയുടെ എന്താ പറയുന്നത്, മലയാള സിനിമയുടെ ആ ഒരു സ്റ്റൈലൊക്കെ മാറി വരുന്ന സമയത്ത് പോലും മലയാളം പാട്ടുകൾക്കിടയിൽ ഹിപ്പ് ഹോപ്പും അതുപോലെ തന്നെ ഈ റാപ്പും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ആ രീതിയിൽ പാട്ട് ചെയ്തുകൊണ്ടിരുന്ന ജാസി ഗിഫ്റ്റിന് ഒരു തരത്തിലുള്ള അവസരവും കിട്ടിയിട്ടില്ല. ഞാനിപ്പോ ഇത് പറയാനുള്ളൊരു കാരണം, ഇത് കഴിഞ്ഞ ദിവസം നമ്മുടെ കൈലാഷ് അഭിനയിക്കുന്ന ഒരു പുതിയൊരു സിനിമ, ജയരാജ് സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയുടെ ഒരു ഓൺലൈൻ മീഡിയ Interview നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരിക്കുന്ന ആള് ടിനി ടോം, അതേപോലെ തന്നെ കൈലാഷ്, Jassi gift, ജയരാജ്, ഇതുപോലുള്ള ആളുകളാണ് ഇരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ ഇരിക്കുന്ന ആ ഒരു വേദിയിൽ ആ അവതാരിക ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കുകയാണ്. അതൊരു തമാശ നടക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ല എന്നുള്ളത് മനസ്സിലാക്കുക. വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മുടെ റിലവന്റ് ആയിട്ട് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അതും ഈ ഒരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം കൂടി ആകുമ്പോൾ അതിനെ ഒരു തമാശയായിട്ട് തള്ളിക്കളയേണ്ട ഒരു വിഷയമല്ല. വളരെ സീരിയസ് ആയിട്ട് ആ പെൺകുട്ടി ചോദിക്കുമ്പോൾ, ആ ഒരു അവതാരിക ചോദിക്കുമ്പോൾ, ആ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം.
വേടന്റെയൊക്കെ മ്യൂസിക്കിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത എന്ന് അയ്യോ
ഹലോ,
ചായ ചായക്ക് ചായക്ക് ചായ ചായ ഇപ്പോൾ ഉണ്ട്.
വരാ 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 വരാ, സമയമായി.
ആറു മണിക്കാ?
ആ
അതാണ് സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറയുന്നത്.
വരാം.
ജാസിയുടെ അത്രയും ഹ്യൂമറുള്ള, ഹ്യൂമർ സെൻസ് ഓഫ് ഹ്യൂമറുള്ള
മഞ്ജു,
അയ്യോ പോയണോ?
ഒരാളെ, ആ യെസ്, കുഴപ്പമില്ല.
ആറു മണിക്കാണ് ഗാനം.
അല്ല, ഇത്രയും സെൻസ് ഓഫ് ഹ്യൂമറുള്ള ഒരാളില്ല കേട്ടോ, സത്യമല്ലേ
ശ്ശേ.
അല്ല, ഞാൻ ആ ചോദ്യം മുഴു
ജാസി? ഞാൻ പല അല്ല ഈ അല്ല ജാസി, ഞാൻ അവിടെയാണ് നമ്മള് അല്ലേ?
അല്ലല്ലല്ല, ജാസിയേട്ടന്റെ കൗണ്ടറിങ് എന്ന് പറഞ്ഞാൽ പക്ഷെ ഒറ്റ കുഴപ്പമുള്ളൂ, ജാസിന്റെ ഈ ക്യാമറ ഒക്കെ മാറ്റി വെച്ച് വെച്ചോ,
ആ
ഞാൻ ആ ചോദ്യം
നിങ്ങക്ക് വേറൊരാളെ
ഈ ഇതിൻ്റെ
മുഴുപ്പിക്കട്ടെ,
കാണാം.
അകത്ത് അല്ല, ഇതിനകത്ത് ഒരു സിറ്റുവേഷൻ ഉണ്ട്, ഒരു സിറ്റുവേഷൻ, അതായത് ഈ നമ്മുടെ പബ് ക്രോളിംഗ് എന്ന് പറഞ്ഞ സിറ്റുവേഷൻ ഉണ്ട്.
വേണ്ടേ? ആ.
അതായത് ഒരു പബ്ബിൽ നിന്ന് വേറൊരു പബ്ബിലേക്ക് പോയി, അവിടുന്ന് വേറൊരു പബ്ബിലേക്ക് പോയി, ഇങ്ങനെ പാട്ടുകളെ മുഴുവൻ ഇങ്ങനെ കണക്ട് ചെയ്തിട്ടൊരു സിറ്റുവേഷൻ ഉണ്ട്.
ഉം, ഉം.
ഏറ്റവും ജാസിക്ക് ചലഞ്ചിങ് ആയിട്ടുള്ള അതായിരുന്നു.
ആ.
കാരണം മാർഗഴിയെ ഒരു മെലോഡിയസ് ആയിട്ടുള്ള സോങ് ആണ്, പക്ഷെ പബ് ക്രോളിംഗ് എന്ന് പറയുന്ന ഒരു സോങ് ഉണ്ട്.
ആ.
അത് ഈ ലജ്ജാവതി അല്ലെങ്കിൽ നമ്മൾ ഫോർ the പീപ്പിളിലെ പാട്ടുകളിലൊക്കെ അപ്പുറത്ത് ഇന്നത്തെ പ്രസൻറ്റ് ഒരു മൂവാണ്.
ആ.
അതെങ്ങനെ കമ്പോസ് ചെയ്യുന്നുള്ള എനിക്ക് എപ്പോഴും ചോദിക്കണമെന്ന് ചോദിക്കുന്നത്.
ഈ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ Jassi gift ഇതിനു മുമ്പ് പറയും, ഇത് Jassi gift തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, ഒരു Interview ഇൽ അദ്ദേഹം തന്നെ പറഞ്ഞ കാര്യമാണ്. അദ്ദേഹത്തിന്റെ നിറം കാരണം അല്ലെങ്കിൽ അദ്ദേഹത്തിനെ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഞാൻ അതുകൊണ്ടാണ് ഇതിന്റെ ആദ്യമേ പറഞ്ഞത്. അപ്പോൾ സിനിമയിൽ നിന്ന് അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ നിന്നിട്ട് ഈ ഒരു മേഖലയിൽ നിന്നിട്ട് ഇത്രയധികം ഒഴിവാക്കലുകളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറച്ച് സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാളാണ് Jassi gift എന്ന് പറയുന്ന ഒരാൾ. Vedan എന്ന് പറയുന്ന ആ ഒരു പാട്ടുകാരൻ ഈ എല്ലാവരുടെയും ഇടയിലേക്ക് എത്തിയത്. എന്റെ വീഡിയോ കാണുന്ന ആളുകൾക്കറിയാം, ഞാൻ ഒരു എനിക്കൊരു ഒരു വർഷത്തിന് മുമ്പാണ് ഞാൻ വേടനെ കുറിച്ച്, അന്ന് സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ വേടന്റെ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന് പറയുന്ന ആ ഒരു ആ ഒരു പാട്ടിനെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് പല ആളുകൾക്കും Vedan ആരാണെന്നോ Vedan എന്താണെന്നോ അല്ലെങ്കിൽ വേടന്റെ പാട്ടുകളോ, അന്ന് അധികം പാട്ടുകളൊന്നും Vedan ഇറക്കിയിട്ടില്ല. വേടന്റെ ഈ ഒരു പാട്ട് മാത്രം മതിയായിരുന്നു മനുഷ്യനെ എന്താ പറയുക ആ ഒരാളുടെ ആ ഒരു കഴിവിനെ ഇഷ്ടപ്പെടാനായിട്ട്. അങ്ങനെ ഇരിക്കെയാണ് ഇപ്പോ സിനിമയിലേക്ക് അവസരം കിട്ടുന്നതും പല സിനിമകളിലെ പാട്ടുകളും എല്ലാം ഹിറ്റാകുന്നതും ആളുകളിലേക്ക് മനസ്സിലാവുന്നതും. ഇപ്പൊ കൊച്ചു കുട്ടികൾ തൊട്ട് അറുപത് വയസ്സിന് മുകളിലുള്ള പ്രായമായ ആളുകൾക്ക് പോലും Vedan എന്ന് പറയുന്ന ഒരു കലാകാരനെ ഇപ്പോഴറിയാം. ആ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. Vedan എന്ന് പറയുന്ന ഒരു കലാകാരൻ എങ്ങനെയാണ് യുവാക്കളുടെ ഇടയിൽ ആ ഒരു ശക്തി കൊണ്ടുവന്നതിനുള്ള ഒരു ഉദാഹരണം അതാ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ പൂരത്തിന്റെ വിളംബരം നടന്നിരിക്കുന്ന ആ ഒരു വേദിയിൽ വെച്ചിട്ട് നടന്നിരിക്കുന്ന ഒരു സംഭവം. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി.
നിന്നൊരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് നിന്ന എന്തോ ബാനർ ഉയർത്തി ആ ആൾക്കൂട്ടത്തിന്റെ ചുമലിൽ തന്നെയാണ് അയാൾ എഴുന്നേറ്റ് നിൽക്കുന്നത്.
സമയം തന്നെ തീരുമാനങ്ങളെടുക്കുകയാണ്. ബാനർ.
ഇളം പച്ച നിറം. ഇത് Vedan.
ഓ, Vedan Vedan.
Vedan അഭിവാദ്യം, അതാണ് ആ ചെറുപ്പക്കാരുടെ ഒരു ആവേശമാണ്. ഏ Vedan തുടരും എന്നാണ് ആ ചെറുപ്പക്കാർ എഴുതി വെച്ചിരിക്കുന്നത്.
ഈ ഇൻഡസ്ട്രിയിലുള്ള പല ആളുകൾക്കും വർഷങ്ങളായിട്ട് ഇൻഡസ്ട്രിയിലുള്ള പല ആളുകൾക്കും കിട്ടാത്ത ഒരു ജനസമ്മതിയും അംഗീകാരവുമാണ് ജനങ്ങളിൽ നിന്ന് ഇന്ന് Vedan ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേടനെ ഒതുക്കാനായിട്ട് ഒരുപാട് ആളുകൾ ഈ പറഞ്ഞ പോലെ നിറത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും എല്ലാം ഒഴിവാക്കി വെക്കണമെന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ വേടന്റെ വളർച്ചയെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആളുകളുണ്ട്. അവരിൽ പല ആളുകൾക്കും വേടന്റെ ഈ ഒരു വളർച്ച ഭയങ്കരമായിട്ട് ഒരു മാനസിക സമ്മർദ്ദം ഏൽപ്പിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പൊ ഈ വേടൻ എന്ന് പറയുന്ന ശരിയായിട്ടുള്ള പേര് ഹിരൺദാസ് മുരളി എന്നാണ്. ഈ ഹിരൺദാസ് മുരളി ഈ സ്റ്റേജിൽ വെച്ച്, അദ്ദേഹത്തിന്റെ സ്റ്റേജ് നെയിമാണ് വേടൻ എന്ന് പറയുന്നത്. അദ്ദേഹം പെർഫോം ചെയ്യാൻ വരുന്ന ഓരോ സ്റ്റേജിലും അദ്ദേഹം പറയുന്ന ചില വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് കയറി വൈറലാകാറുണ്ട്. അങ്ങനെയാണ് ഒരു സ്റ്റേജിൽ വെച്ചിട്ട് ഈ പറയുന്ന സിന്തറ്റിക് ഡ്രഗുകൾ ഉപയോഗിക്കാൻ പാടില്ല, നമ്മൾ അതിന് അടിമപ്പെടാൻ പാടില്ല, നമ്മുടെ ജീവിതം അതിനെ തകർക്കും, നമ്മുടെ മാതാപിതാക്കളെ കണ്ണീരിലാഴ്ത്തും എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഒരു കുറച്ച് കാര്യങ്ങൾ ഒരു സ്റ്റേജിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ഫ്ലാറ്റിൽ നിന്നിട്ട്, അദ്ദേഹത്തിന്റെ ഫ്ലാറ്റിൽ ഒൻപത് പേരടങ്ങുന്ന ഒരു സംഘമുള്ള ഒരു സമയത്ത് ഒരു അഞ്ച് ഗ്രാം കഞ്ചാവ് പിടിക്കുകയും അതിനുശേഷം കഞ്ചാവിന്റെ പേരിൽ അഞ്ച് ഗ്രാമിന്റെ കഞ്ചാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ പോലും പുറത്തു പോകാൻ പറ്റുന്ന ഒരു സംഭവത്തിന്റെ പുറത്ത് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ദേഹത്തുണ്ടായിരുന്ന ഒരു പുലിപ്പല്ല് അതൊക്കെ ഒരു വിഷയമാക്കുന്നു. അതിനെ കുറിച്ച് ഞാൻ നേരത്തെ വീഡിയോ സംസാരിച്ചിട്ടുണ്ട്. കാരണം പല ആളുകളും ഉപയോഗിക്കുന്ന പുലിപ്പല്ല് എന്ന് പറയുന്ന ഒരു സാധനം അതിപ്പോ എന്തായാലും കേസ് എടുക്കാനുള്ള കാര്യമാണെങ്കിൽ ആദ്യം അത് ഒറിജിനലാണോ? കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പള്ളിപ്പെരുന്നാളിന് പോയാൽ പോലും ഇരുന്നൂറ് രൂപയ്ക്ക് നല്ല അടിപൊളി ഫൈബറിൽ ഉണ്ടാക്കിയ ഒറിജിനലിനെ വെല്ലുന്ന പുലിപ്പല്ലുകൾ കിട്ടും. നമ്മുടെ ഓൺലൈനുകളിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ പുലിപ്പല്ല് തൊട്ട് സിംഹത്തിന്റെ പല്ല് വരെ, സിംഹത്തിന്റെ നഖം വരെ ഓൺലൈൻ മാർക്കറ്റ് പ്ലേസുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും. അതൊന്ന് നോക്കുക പോലും ചെയ്യാതെ, അതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തുക പോലും ചെയ്യാതെ ഇയാളെ കൊണ്ടു നടക്കുന്നു, അവിടെ കൊണ്ടുപോകുന്നു, ഇവിടെ കൊണ്ടുപോകുന്നു, അവിടെ തെളിവെടുപ്പ്, ഇവിടെ തെളിവെടുപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര വലിയൊരു പ്രശ്നം തന്നെ ഇദ്ദേഹത്തിന്റെ പേരിൽ ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചു. ഇപ്പോ എന്താണ് ആ റേഞ്ച് ഓഫീസറിനെ ഇപ്പോ സ്ഥലം മാറ്റുക എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. എനിക്ക് വേടൻ എന്ന് പറയുന്ന ആളിൽ നിന്നിട്ട് ഇഷ്ടപ്പെടാനുള്ള കാരണം, ഞാൻ വേടൻ എന്ന് പറയുന്ന ഒരു ആ ഒരു വ്യക്തിത്വത്തെ അല്ല ഇഷ്ടപ്പെടുന്നത്. വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരൻ, അദ്ദേഹം എഴുതുന്ന വാക്കുകൾ, അദ്ദേഹത്തിന്റെ പാട്ടിലെ വരികൾ, അദ്ദേഹം സംസാരിക്കുന്ന രാഷ്ട്രീയം, ഇതിനെയൊക്കെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. എന്നെ പോലെ തന്നെ വേടനെ ഇഷ്ടപ്പെടുന്ന ഏതൊരാളും ഇഷ്ടപ്പെടുന്നത് ഇതൊക്കെ തന്നെയാണ്. അല്ലാതെ വേടൻ വന്നിട്ട് ഞാൻ പുണ്യാളനായിട്ടുള്ള ആളാണ്, ഞാൻ ബീഡി വലിക്കില്ല, ഞാൻ കള്ളു കുടിക്കില്ല, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് നമ്മളുടെ മുന്നിലേക്ക് പറഞ്ഞിട്ടല്ല വേടൻ എന്ന് പറയുന്ന ഒരാളെ നമ്മൾ ഇഷ്ടപ്പെട്ടത്. വേടനെ ഇഷ്ടപ്പെട്ടത് അദ്ദേഹത്തിന്റെ വരികളിലൂടെയാണ് നമ്മൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടത്. അപ്പൊ അദ്ദേഹം ഇപ്പൊ കഞ്ചാവ് വലിക്കുന്നുണ്ട് അല്ലെങ്കിൽ അങ്ങനെയാണ് എന്ന് പറയുന്നതിൽ നമുക്കതിൽ ഒന്നും തോന്നാനില്ല. അത് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള വ്യക്തിത്വമാണ്, അദ്ദേഹം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പേഴ്സണൽ കാര്യമാണ്. അത് നിയമപരമായിട്ട് തെറ്റുള്ള കാര്യങ്ങൾക്ക് കേസെടുക്കുന്നതിനോ അല്ലെങ്കിൽ ശിക്ഷ നൽകുന്നതിനോ ഒന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ വീണ്ടും അദ്ദേഹം ഞെട്ടിച്ചത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഇറങ്ങിയതിന് ശേഷം ഏറ്റവും ആദ്യം നടന്ന സ്റ്റേജിൽ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഇതെല്ലാം ഉപയോഗിക്കുന്നയാളാണ്, കാരണം ഞാൻ വളർന്നു വന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ എന്നെ തിരുത്തി തരാൻ, എനിക്ക് നല്ലത് പറഞ്ഞു തരാൻ ഒരാളില്ലായിരുന്നു. പക്ഷെ ഇനി ഞാൻ ഒരാളും പറയുന്ന പോലെ ഇന്ന് വരെ ഒരാളും വന്നുവെച്ച് പൊതുവായ വേദിയിൽ വെച്ചിട്ട് ഞാൻ ചെയ്തത് തെറ്റാണ്, അതിനെ നിങ്ങൾ ആരും ഇൻഫ്ലുവൻസ് ആകാൻ പാടില്ല, ഞാൻ അത് തിരുത്തിക്കോളാം എന്ന് ഇന്ന് വരെ ഒരാളും പറയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ വേടൻ ആ പറഞ്ഞ ആ ഒരു വാക്കുകൾ, ഇനി മുതൽ ഞാൻ ഇതിൽ നിന്ന് പുറത്തു വരാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും, അനിയന്മാരായിട്ടുള്ള നിങ്ങൾ എന്റെ മോശം സ്വഭാവങ്ങളെ കണ്ട് ഒരു കാലത്തും ഇൻഫ്ലുവൻസ് ആകാൻ പാടില്ല എന്ന് പൊതുവായിട്ട് വന്ന് പുള്ളിയുടെ തെറ്റിനെ ഏറ്റു പറഞ്ഞുകൊണ്ട് കിടന്ന് ന്യായീകരിച്ച് മെഴുകാതെ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ എന്താ പറയുന്നത്, അത്രയധികം മനസ്സിൽ കൊണ്ടിട്ടാണ് വേടൻ എന്ന് പറയുന്ന ആളെയോട് വീണ്ടും ഇഷ്ടങ്ങൾ തോന്നി തുടങ്ങിയത്. വീണ്ടും പറയാണ്, വേടൻ എന്ന് പറയുന്ന ഒരു പേഴ്സണാലിറ്റിയെ അല്ല നമ്മൾ ആരും ഇഷ്ടപ്പെടുന്നത്. വേടൻ എന്ന് പറയുന്ന കലാകാരനെ, അദ്ദേഹം പറയുന്ന രാഷ്ട്രീയത്തെ, അദ്ദേഹത്തിന്റെ വരികളെയാണ് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞു വന്ന കാര്യത്തിൽ നിന്ന് വഴിമാറി പോകുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ഒരു Interview നടക്കുന്ന സമയത്ത് വേടൻ എന്ന് പറയുന്ന ഒരാളെ കുറിച്ച് ഒരു ചോദ്യം ചോദിച്ചു തുടങ്ങുന്നതിന് മുമ്പ് ആ പെൺകുട്ടി അതിൽ പറയുന്നുണ്ട്, അവതാരിക പറയുന്നുണ്ട്, ഞാൻ ഈ ചോദ്യം ഒന്ന് കംപ്ലീറ്റ് ആക്കട്ടെ എന്ന് പറയുമ്പോൾ അതിനുള്ള സമയം പോലും കൊടുക്കാതെ വേടന്റെ വരികൾ എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോ തന്നെ ആ ഫോൺ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് കൊണ കൊണ കൊണാന്ന് ഇരുന്നുണ്ട് ജാസി ഗിഫ്റ്റ് വലിയ ഡയലോഗ് അടിക്കുമ്പോൾ അടുത്ത് നിന്നുകൊണ്ട് ടിനി ടോം പറയുന്നുണ്ട് ഇത്രയും ഹ്യൂമർ സെൻസ് ഉള്ള ഒരു മനുഷ്യൻ വേറെ ഒന്നും ഇല്ലാന്ന്. ഉടനെ തൊട്ടടുത്ത് കൈലാഷ് ക്യാമറ ഓഫ് ചെയ്യണം എങ്കിലേ ജാസി ഗിഫ്റ്റിന്റെ ശരിയായിട്ടുള്ള ഹ്യൂമർ സെൻസ് കാണാൻ പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങൾ ക്യാമറ ഓഫ് ചെയ്തിട്ട് കാണിക്കുന്നത് എന്ത് വേണേ കാണിക്കട്ടെ, ഞങ്ങളെ പോലെ ആളുകൾ കാണുന്നത് ക്യാമറ ഓൺ ആക്കി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. എന്റെ ഏറ്റവും വലിയൊരു സംശയം, ഇത്രയധികം കിടന്നിട്ട് കിണിക്കാനായിട്ട് എന്താണ് അവിടെ നടന്നിരിക്കുന്നത്? ആ ഒരു സിറ്റുവേഷനേ അല്ല. വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിനെ കുറിച്ച് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ടിനി ടോം കിടന്നിട്ട് ഇത്രയധികം കിണിക്കാനും ജാസി ഗിഫ്റ്റ് ഇത്രയധികം ഇറിറ്റേറ്റ് ആകാനുമുള്ള കാരണം എന്താണ്? ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ എം ജി ശ്രീകുമാറിനൊരു ചോദ്യം ചോദിച്ചു. എം ജി ശ്രീകുമാറിന് മാന്യമായിട്ട് പറയാം, എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും പറയാനില്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ചെയ്യുന്നു എന്തോ. ഞാൻ ഇന്ന് വരെ വേടൻ എന്ന് പറയുന്ന ഒരാളെ കുറിച്ച് അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒന്ന് പറന്ന് ഏറി കയറി നിൽക്കുകയാണ്. പുള്ളി ഇപ്പൊ ഇറങ്ങി വരുന്നതേ ഉള്ളൂ താഴേക്ക്. ഇപ്പോഴും ഓരോ സൈഡിൽ കൂടെ ഓരോരുത്തർ എയറിലോട്ട് കയറ്റി വിട്ടോണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട ജാസി ഗിഫ്റ്റിന് ആ ഒരു ചോദ്യത്തിനെ വളരെ വ്യക്തമായിട്ട് എനിക്കതിൽ അഭിപ്രായമില്ല എന്ന് പറഞ്ഞാൽ പോലും ഒരു തരത്തിലും ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല. പക്ഷെ താങ്കൾ ഈ കാണിച്ച ആ ഒരു ഷോ ഓഫ് എന്തിനാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അപ്പൊ തൊട്ടടുത്തിരുന്നിട്ട് ജയരാജ് ജാസി ഗിഫ്റ്റിനെ എങ്ങോട്ട് തലയിലെടുത്ത് വെച്ചിട്ട് പറയുന്നുണ്ട്, താങ്കളെ പോലൊരു കലാകാരൻ, ഒരു സംവിധായകൻ വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്ന ഒരാൾ തന്നെയാണ് ജാസി ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ജാസി ഗിഫ്റ്റ് ഇന്ന് വരെയും രാഷ്ട്രീയം സംസാരിച്ചിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ കലേനെ ആ സിനിമയുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ഇതൊക്കെ താങ്കൾക്ക് ചെയ്യാവുന്ന കാര്യമാണ്. എന്നിട്ട് പോലും താങ്കൾക്ക് ഈ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നിട്ട് പള്ളു കേൾക്കേണ്ട വന്നിട്ടുണ്ട്. അപ്പോ ഇത്രയധികം നല്ല രീതിയിൽ ആളുകളിലേക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഒരാളെ കുറിച്ചിട്ട് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ കൈലാഷിനെ വെച്ചിട്ടൊക്കെ പടം എടുത്ത് കൈലാഷിന്റെ ഒക്കെ ജാട കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഏതോ മോഹൻലാലിന്റെ മോളിൽ നിൽക്കുന്ന നടനാന്ന് തോന്നും. മര്യാദയ്ക്ക് ആ നീലത്താമര അല്ലാണ്ട് ഒരു സിനിമ, നീലത്താമര എന്ന് പറയുന്ന ആ ഒരു കഥയും ആ ഒരു സംവിധായകന്റെയും കഴിവാണ്, നായകന്റെ കഴിവ് അതിനകത്ത് ഇല്ല. എന്നിട്ട് പോലും നീ ഈ ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നുണ്ട്. പറയരുതെന്ന് ഇങ്ങനെ ഒരാളെ താഴ്ത്തി കെട്ടണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടല്ല, നിന്റെ ആ ഇരുന്നിട്ടുള്ള തൊലി കാണുമ്പോഴത്തേന് അറിയാണ്ട് പറഞ്ഞു പോവുകയാണ്. മലയാള ഇൻഡസ്ട്രിയിൽ കൈലാഷ് എന്ന് പറയുന്ന നടൻ ആരാണ്? എത്ര പേർക്ക് നിന്നെ അറിയാം? നിന്റെ പേരെത്ര പേർക്ക് അറിയാം? ഇന്നും നിന്നെ പറയണമെന്നുണ്ടെങ്കിൽ മറ്റേ നീലത്താമരയിലെ നായകനില്ലേ, ആ നായകൻ എന്നേ പറയത്തുള്ളൂ. അല്ലാതെ ഒരു സിനിമ മര്യാദയ്ക്ക് നിന്റെ ഹിറ്റായ അല്ലെങ്കിൽ നീ മര്യാദയ്ക്ക് അഭിനയിച്ച ഒരു സിനിമയൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? പിന്നെ തൊട്ടടുത്ത അടുത്തയാള് ഹ്യൂമർ സെൻസ് പറഞ്ഞ് ടിനി ടോമിനെ കുറിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. സ്വന്തം ശബ്ദത്തിൽ ഏതൊരു സിനിമാ നടനെയും അനുകരിക്കാൻ കഴിവുള്ള ഏക മിമിക്രി ആർട്ടിസ്റ്റ് ആണ് ടിനി ടോം എന്ന് പറയുന്നത്. പുള്ളിക്ക് തന്നെ അറിയാം, പുള്ളി സംസാരിച്ച് തുടങ്ങിയാൽ അന്ന് ഏറി കയറുന്ന പുള്ളിക്ക് അറിയാം. അതുകൊണ്ട് പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്, പുള്ളി സംസാരിച്ച് തുടങ്ങിയാൽ പുള്ളി ഏറി കയറുന്നു. അത് തന്നെയാണ് എനിക്ക് ഇവിടെയും പറയാനുള്ളത്. ആ നാല് പേരിൽ ജയരാജ് എന്നൊക്കെ പറയുന്ന ഒരു ഡയറക്ടർ, അതായത് ജയരാജിനെയൊക്കെ പോലെ ഇൻഡസ്ട്രിയിൽ ഇത്രയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു സംവിധായകൻ ഇരിക്കുന്ന ഒരു സ്റ്റേജിലാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നതും അദ്ദേഹം അതിനെ ന്യായീകരിച്ചുകൊണ്ട്, ജാസി ഗിഫ്റ്റിനെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നതും. കാരണം ജയരാജ് എന്നൊക്കെ പറയുന്നത് ലെജൻഡ് എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള നമ്മുടെ മലയാളത്തിൽ നിന്നിട്ടുള്ള ഒരു സംവിധായകനാണ്. അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്ന വർക്കുകളൊക്കെ അത്രയധികം എന്താ പറയുന്നത്, കലയെ ഇഷ്ടപ്പെടുന്ന, സിനിമയെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന സിനിമകൾ ഒരുപാട് ചെയ്തിട്ടുള്ള ഇത്രയധികം വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു സംവിധായകനാണ് ആ സ്റ്റേജ്, ആ ഒരു വേദിയിൽ ഇരിക്കുന്നത്. അദ്ദേഹത്തിന് മുന്നിൽ വെച്ചിട്ടാണ് ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ അതിനൊരു വ്യക്തമായ മറുപടി നൽകാതെ, അതിനെക്കുറിച്ച് ഒരു വാക്ക് സംസാരിക്കാൻ പറ്റാതെ, എനിക്ക് മനസ്സിലായിട്ടില്ല എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ പെരുമാറിയതെന്ന്. വേടൻ എന്ന് പറയുന്നത് അത്രയും വൃത്തികെട്ട ഒരു വാക്കാണോ? വേറെ ഒന്നിനെ കുറിച്ചിട്ടുമല്ല അവിടെ ചോദിച്ചത്. വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരന്റെ പെൺകുട്ടി പറയുന്നത് എന്താണെന്ന് കേൾക്കാനുള്ള ഒരു മനസ്സ് പോലും കാണിച്ചില്ല എന്നുള്ളതാണ്. നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താണ് തോന്നുന്നത്? നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമന്റിൽ പറയും. എനിക്ക് എനിക്ക് സത്യമായിട്ടും അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനെ തോന്നിയ ഒരു വിഷമമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതിപ്പോ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? വേടനെ എങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ യുവജനങ്ങളുടെ ഇടയിൽ എത്രയധികം ജനസമ്മതി കിട്ടിയിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഒരു ഉദാ വേടൻ എങ്ങനെയാണ് യുവാക്കളുടെ ഇടയിൽ ഒരു വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരൻ എങ്ങനെയാണ് യുവാക്കളുടെ ഇടയിൽ ആ ഒരു ശക്തി കൊണ്ടുവന്നതിനുള്ള ഒരു ഉദാഹരണം അതാ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിന്റെ തൃശ്ശൂർ പൂരത്തിന്റെ വിളംബരം നടന്നിരിക്കുന്ന ആ ഒരു വേദിയിൽ വെച്ചിട്ട് നടന്നിരിക്കുന്ന ഒരു സംഭവം. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കേ.
ഇന്ന് വരെ ഒരു കലാകാരനും കിട്ടാത്ത ഒരു ഇന്ന് വരെ ഈ ഈ ഇൻഡസ്ട്രിയിലുള്ള പല ആളുകൾക്കും, വർഷങ്ങളായിട്ട് ഇൻഡസ്ട്രിയിലുള്ള പല ആളുകൾക്കും കിട്ടാത്ത ഒരു ജനസമ്മതിയും അംഗീകാരവുമാണ് ജനങ്ങളിൽ നിന്ന് ഇന്ന് Vedan ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേടനെ ഒതുക്കാനായിട്ട് ഒരുപാട് ആളുകൾ ഈ പറഞ്ഞ പോലെ നിറത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും എല്ലാം ഒഴിവാക്കി വെക്കണമെന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ വേടന്റെ വളർച്ചയെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആളുകളുണ്ട്. അവരിൽ പല ആളുകൾക്കും വേടന്റെ ഈ ഒരു വളർച്ച ഭയങ്കരമായിട്ട് ഒരു മാനസിക സമ്മർദ്ദം ഏൽപ്പിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.